മേഘ്‌നയോടുള്ള പ്രതികാരം ഷാലു കുര്യനും ആ വീഡിയോ പുറത്തുവിട്ടു. കട്ടയ്ക്ക് കട്ടയായാണ് കാര്യങ്ങൾ നടന്നത്. ഒരു സീരിയലിലെ നായികയും വില്ലത്തിയും ഒന്നിച്ച് വിവാഹിതരാവുക, നായിക ചെയ്യുന്നതെല്ലാം അതേപടി പകർത്തി വില്ലത്തിയും ചെയ്യുക, എന്താലേ ഇങ്ങനെയെല്ലാം. ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു ഷാലു കുര്യൻ വിവാഹ നിശ്ചയം നടത്തിയത്. മെയ് ഏഴിന് മിന്നുകെട്ടും കഴിഞ്ഞു. ഏപ്രിൽ മുപ്പതിന് സീരിയലിൽ തന്റെ ആജന്മശത്രുവായ മേഘ്ന വിൻസെന്റിന്റെ മിന്നുകെട്ട് കഴിഞ്ഞിരുന്നു. കല്യാണം കഴിഞ്ഞ ഇരുവരും മേഘ്നയും ഡോണും തമ്മിലുള്ള ഒരു വീഡിയോ പുറത്തുവിട്ടു. മേഘ്ന ഒരു ബോളടിച്ച് ഡോണിന്റെ ബോൾ തകർക്കുന്നത് ട്രോളന്മാർ ആഘോഷിച്ചു. ഇപ്പോഴിതാ അത്രയ്ക്കില്ലെങ്കിലും ഇത്രയ്ക്ക് വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ഒരു വീഡിയോ ഷാലുവും ആരാധകർക്കായി പുറത്തുവിട്ടിരിക്കുന്നു. മേഘ്നയും ബീച്ചുമല്ലെങ്കിലും ഷാലുവും അതേ ബീച്ചിൽ തന്നെ. കളിയിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഷാലുവിൻ്റേത് രഹസ്യവിവാഹമെന്ന് വാർത്തകൾ പ്രചരിച്ചിരുന്നെങ്കിലും പിന്നീട് ഷാലു തന്നെ കാര്യങ്ങൾ വിശദീകരിച്ച് രംഗത്തെത്തുകയായിരുന്നു. മെർവിനും ഒന്നിച്ചുള്ള വീഡിയോ വൈറലായിട്ടുണ്ട്. ഈ സീരിയലിലെ അമൃതയും വർഷയും തമ്മിലുള്ള പക ഇരുവരും ജീവിതാവസാനം വരെ തുടരുമോ എന്ന് കാത്തിരുന്നു കാണാം. അങ്ങനെയെങ്കിൽ മേഘ്ന ഒന്നു പെറ്റാൽ വില്ലത്തിയായ ഷാലു മൂന്ന് പെറേണ്ടി വരും. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.